നമസ്കാരം, മലയാള വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറം വിരുദ്ധ പരാമർശവുമായി ബന്ധപ്പെട്ട് എടക്കര പോലീസിൽ ലഭിച്ചത് എട്ട് പരാതികൾ. പാതാർ വാളാംകൊല്ലി ഭാഗത്ത് വനഭൂമിയിലൂടെ അനധികൃത റോഡ് നിർമ്മാണം, കേസെടുത്ത് നിലമ്പൂർ വനം വിജിലൻസ്. നിലമ്പൂർ കോവിലകം നിഷിദ്ധ വനഭൂമിയിലെ പെരുമ്പൻമല ഭാഗത്ത് അനധികൃതമായി ഒരു കിലോമീറ്ററോളം റോഡ് കോൺക്രീറ്റ് ചെയ്തുവെന്നതിനാണ് കേസെടുത്തിട്ടുള്ളത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥി നിർണയം പ്രശ്നമല്ലെന്നും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉടൻ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കണമെന്നും A P Anilkumar M L A. Nilambur ഉപതെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ തുടങ്ങി യു ഡി എഫ്. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ഉള്ളുണർത്തൽ എന്ന പേരിൽ പ്രവർത്തക കൺവെൻഷൻ തുടങ്ങി. വനത്തിൽ കുടുങ്ങിയ യുവാക്കൾക്ക് രക്ഷകരായി നിലമ്പൂർ അഗ്നിരക്ഷാ സേന. വയനാട് കൽപ്പറ്റ ഉമ്മുൽഖുറ അറബി കോളേജിലെ അധ്യാപകരായ യുവാക്കളാണ് സഹപ്രവർത്തകന്റെ കല്യാണ വീട് സന്ദർശിച്ച് മടങ്ങവെ വഴിതെറ്റി വനത്തിനുള്ളിൽ അകപ്പെട്ടത്. വാർത്തകൾ വിശദമായി. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറം വിരുദ്ധ പരാമർശവുമായി ബന്ധപ്പെട്ട് എടക്കര പോലീസിൽ ലഭിച്ചത് എട്ട് പരാതികൾ. ഇതിൽ വിവിധ സംഘടനകളും വ്യക്തികളും നൽകിയ പരാതികളുമുണ്ട്.
വിഭാഗീയത ഉണ്ടാകുന്ന വിധമുള്ള പരാമർശം നടത്തിയത് ചൂണ്ടിക്കാണിച്ച് ലഭിച്ച പരാതിയിൽ കേസെടുക്കുന്നതിന് ജില്ലാ ഗവൺമെന്റ് പ്ലീഡർ ആൻഡ് പബ്ലിക് പ്രോസിക്യൂട്ടറോട് നിയമോപദേശം തേടിയതായി പോലീസ് അറിയിച്ചു.
പാതാർ വാളാംകൊല്ലി ഭാഗത്ത് വനഭൂമിയിലൂടെ അനധികൃത റോഡ് നിർമ്മാണം, കേസെടുത്ത് നിലമ്പൂർ വനം വിജിലൻസ്. നിലമ്പൂർ കോവിലകം നിഷിദ്ധ വനഭൂമിയിലെ പെരുമ്പൻമല ഭാഗത്ത് അനധികൃതമായി ഒരു കിലോമീറ്ററോളം റോഡ് കോൺക്രീറ്റ് ചെയ്തുവെന്നതിനാണ് കേസെടുത്തിട്ടുള്ളത്.
നിലമ്പൂർ റേഞ്ചിലെ കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷന്റെ നിയന്ത്രണത്തിലുള്ള വനഭൂമിയിലൂടെയാണ് ടാറിംഗ് പ്രവൃത്തി നടന്നിട്ടുള്ളത്. വനംവകുപ്പിന്റെ അനുമതിയില്ലാതെ റോഡ് എങ്ങനെ കോൺക്രീറ്റ് ചെയ്തു എന്നതാണ് അന്വേഷണത്തിൽ കണ്ടെത്തേണ്ടത്. റോഡ് സന്ദർശിച്ച ശേഷമാണ് വനം വിജിലൻസ് നടപടി. മാസങ്ങൾക്ക് മുൻപ് വരെ മണ്ണ് റോഡായിരുന്നു ഇത്. ഇതിലൂടെ ടാറിങ്ങോ കോൺക്രീറ്റ് പ്രവൃത്തിയോ വനം വകുപ്പ് അനുവദിച്ചിരുന്നില്ല. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തേക്ക് പോകുന്നതിനാണ് ഈ റോഡ് ഉപയോഗിച്ചിരുന്നത്. മണ്ണ് റോഡ് വനം വകുപ്പിന്റെ അനുമതിയില്ലാതെ കോൺക്രീറ്റ് റോഡാക്കി മാറ്റുകയായിരുന്നുവെന്ന് വിജിലൻസ് പറയുന്നു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥി നിർണയം പ്രശ്നമല്ലെന്നും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉടൻ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കണമെന്നും A P Anilkumar M L A. Nilambur നിയോജക മണ്ഡലം കോൺഗ്രസ് നേതൃതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ടായിരത്തി പതിനാറിൽ നഷ്ടപ്പെട്ട നിലമ്പൂർ നിയമസഭാ നിയോജക മണ്ഡലം ഒരു സാധാരണ വിജയമല്ല, ഒരു വലിയ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള ഒരു വിജയത്തിലേക്ക് നീങ്ങുക എന്നുള്ളതാണ് എല്ലാവരും ഇവിടെ മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ആഗ്രഹിക്കുന്നത്. ആ ഒരു തീരുമാനം തന്നെയാണ് ഇന്നത്തെ യോഗത്തിൽ ഉണ്ടായിട്ടുള്ളത്. എല്ലാവരും ആ രീതിയിൽ തന്നെ അഭിപ്രായങ്ങൾ പറഞ്ഞു. എല്ലാവരും എല്ലാ പഞ്ചായത്തുകളും എല്ലാ ഒരുക്കങ്ങളും ബൂത്ത് തലത്തിൽ തന്നെ പല യോഗങ്ങൾ ഇതിനകം കഴിഞ്ഞു. അതുകൊണ്ട് എല്ലാവരും ഒരു മനസ്സോടു കൂടി തെരഞ്ഞെടുപ്പ് നേരിടുക, വിജയിക്കുക, വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കുക, ഇതായിരുന്നു ഇന്നത്തെ തീരുമാന യോഗത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉപതെരഞ്ഞെടുപ്പുകൾ ഇതിനകം കഴിഞ്ഞതാണ്. ഒരു സ്ഥലത്തും ഒരു പ്രയാസവും ഉണ്ടായിട്ടില്ല. വളരെ പെട്ടെന്ന് തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് കഴിഞ്ഞാൽ ഉടനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. അതിനകത്ത് യാതൊരു വിധത്തിലുള്ള ഡിലേ ഉണ്ടാവില്ല. കഴിയുന്നത്ര പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ പ്രഖ്യാപിക്കും.
രണ്ടായിരത്തി പതിനാറിൽ നഷ്ടപ്പെട്ട മണ്ഡലം തിരിച്ചുപിടിക്കുന്നതിനാണ് മുൻഗണനയെന്നും ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥിക്കായി യു ഡി എഫ് ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങും. ആര് സ്ഥാനാർത്ഥിയായാലും റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും കെ പി സി സി രാഷ്ട്രീയ കാര്യസമിതി അംഗവും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ചുമതലയുമുള്ള അനിൽകുമാർ പറഞ്ഞു. കെ പി സി സി നൽകുന്ന ലിസ്റ്റ് പരിശോധിച്ച് ഹൈക്കമാൻഡായിരിക്കും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. പി വി അൻവറുമായുള്ള തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിൽ പാർട്ടി നേതൃത്വമായിരിക്കും തീരുമാനമെടുക്കുക. എൽ ഡി എഫ് ആരെ സ്ഥാനാർത്ഥിയാക്കിയാലും അത് ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. കഴിഞ്ഞ ഒൻപത് വർഷം നിലമ്പൂരിനെ വികസനത്തിൽ പിന്നോട്ട് നയിച്ച പിണറായി സർക്കാരുകൾക്ക് എതിരെയായിരിക്കും മുഖ്യമായും തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുകയെന്നും അനിൽകുമാർ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ എല്ലാ വിഭാഗങ്ങളുടെയും വോട്ടുകൾ ലഭിക്കുമെന്നും ആരുടെയും വോട്ടുകൾ വേണ്ടെന്ന് പറയില്ലെന്നും A P Anilkumar M L A പറഞ്ഞു. നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഇടം തേടാൻ സാധ്യതയുള്ള K P C C general secretary Aryadan Shoukath, D C C president V S Joy, Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള K P C C general secretary Sony Sebastian, K P C C general secretary P K Saleem, Edakkara block president Babu Thoppil, ജില്ലാ പഞ്ചായത്ത് അംഗം N A Kareem, K P C C അംഗം V A Kareem, Nilambur block panchayat president P Pushpavalli, A Gopinath എന്നിവർ സംസാരിച്ചു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ തുടങ്ങി യു ഡി എഫ്. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ഉള്ളുണർത്തൽ എന്ന പേരിൽ പ്രവർത്തക കൺവെൻഷൻ നടത്തി. P Abdul Hameed M L A ഉദ്ഘാടനം ചെയ്തു.
അത് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. വളരെ പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ സാ- തീയതി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഞങ്ങളെ കണക്കൂട്ടൽ. അപ്പൊ അതിന് പാർട്ടിയെ സജ്ജമാക്കുക, എന്നുള്ള പ്രവർത്തനത്തിലാണ് ഞങ്ങൾ നേരിട്ട് തന്നെ മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗിന്റെ കമ്മിറ്റി തന്നെ നേരിട്ടിറങ്ങി ഇവിടെ ഞങ്ങളുടെ പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളെയും ഒരുമിച്ച് കൂട്ടി അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണ പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. ഇവിടെ തെരഞ്ഞെടുപ്പ് വരുന്നു എന്ന് കണ്ടുകൊണ്ട് തന്നെ ഐക്യ ജനാധിപത്യ മുന്നണി എല്ലാ പഞ്ചായത്തിലും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലും തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കം എന്നുള്ള നിലയ്ക്കുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ മുൻപന്തിയിലും പിൻപന്തിയിലും ഒക്കെ മുസ്ലിം ലീഗ് ഉണ്ട്. വോട്ടർമാരെ ചേർക്കുക എന്നുള്ള കടമ്പ ഏകദേശം പൂർത്തീകരിച്ച് ഇപ്പൊ ഏപ്രിൽ ഒന്നാം തീയതി ഇരുപത് വയസ്സ് പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കുന്ന ആൾക്കാരെ കൂടി ചേർക്കാം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞപ്പോൾ അതിന്റെ പ്രവർത്തനം ഒന്ന് ഊർജിതമാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ഇഖ്ബാൽ അധ്യക്ഷത വഹിച്ചു. ഇസ്മായിൽ മുത്തേടം, T P Ashraf Ali, K T Kunjan, Machingal Kunju, Jasmal Puthiyara, Shamsu Komban, V P Abdurahman, Sareena Muhammad Ali, Subaida Korambayil, Jamshi Muthedam, Luqman Edakkara, Chemmala Muhammad Haji, Said Alavi Kunnummal, Ubaid Kakkiri, Usman Edakkara, Balan Chungathara, Manaf Babu Mysore, K T Majeed, Parambil Bava, Puthalath Manu, Jasmal Puthiyara എന്നിവർ സംസാരിച്ചു.
വനത്തിൽ കുടുങ്ങിയ യുവാക്കൾക്ക് രക്ഷകരായി നിലമ്പൂർ അഗ്നിരക്ഷാ സേന. വയനാട് കൽപ്പറ്റ ഉമ്മുൽ ഖുറ അറബി കോളേജിലെ അധ്യാപകരായ ഫൗസി, ഷുഹൈബ്, മുസ്ഫർ, ഷമീം, അസീം എന്നീ യുവാക്കളാണ് സഹപ്രവർത്തകന്റെ കല്യാണ വീട് സന്ദർശിച്ച് മടങ്ങവെ വഴിതെറ്റി വനത്തിനുള്ളിൽ അകപ്പെട്ടത്.
കരിപ്പുഴ വന്യജീവി സങ്കേതത്തോട് ചേർന്ന് കിടക്കുന്ന കാഞ്ഞിരപ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ കാനനപാതയിലൂടെ രാത്രി പന്ത്രണ്ട് മണിയോടെ ഗൂഗിൾ മാപ്പിന്റെ സഹായത്താൽ സഞ്ചരിച്ച ഇവരുടെ കാർ ഈ സമയം പെയ്ത ശക്തമായ മഴയിൽ ചെളിയിൽ പൂണ്ടുപോവുകയും കാറിനകത്ത് വെള്ളം കയറി ഓഫാവുകയും ചെയ്തു. വന്യമൃഗങ്ങളും ഇഴജന്തുക്കളുമുള്ള വനത്തിൽ നിസ്സഹായാവസ്ഥയിലായ സംഘം നിലമ്പൂർ അഗ്നിരക്ഷാ സേനയെ വിവരമറിയിക്കുകയും വാട്സാപ്പിലൂടെ തങ്ങളുടെ ലൊക്കേഷൻ കൈമാറുകയും ചെയ്തു. കെ പി ബാബുരാജിന്റെ നേതൃത്വത്തിലെത്തിയ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ C Jamshad, V Firoz, A Sreeraj, K Manesh, Vinod Joseph, home guard Jimmy എന്നിവരാണ് അഞ്ചംഗ സംഘത്തിന്റെ വാഹനം ഫയർഫോഴ്സ് വാഹനത്തിൽ കെട്ടിവലിച്ച് വാഹനത്തെയും സംഘത്തെയും സുരക്ഷിതമായ സ്ഥലത്ത് എത്തിച്ചത്.
ലോകാരോഗ്യ ദിനമായ ഏപ്രിൽ ഏഴിന് നിലമ്പൂർ നഗരസഭയുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ ആരോഗ്യ കേന്ദ്രങ്ങളുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ റാലികൾ സംഘടിപ്പിച്ചു. റാലിയിൽ ആരോഗ്യ മേഖലയുടെ പ്രാധാന്യം വിശദീകരിച്ച പ്ലക്കാർഡുകളും സന്ദേശങ്ങളും നൽകി.
രാമൻകുത്ത് വെൽനസ് സെന്ററിൽ നിന്ന് ആരംഭിച്ച റാലി അങ്ങാടിയിൽ സമാപിച്ചു. ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ അടുക്കത്ത് സുബൈദ, ഡോക്ടർമാർ, ആരോഗ്യ പ്രവർത്തകർ ടി അഷ്റഫ് എന്നിവർ സംസാരിച്ചു. പാട്രാക്കയിൽ കൗൺസിലർ സി രവീന്ദ്രൻ, ആലുവാക്കോട് ഷൈജി ടീച്ചർ, പയ്യമ്പള്ളി ബിന്ദു മോഹൻ, വെളിയംതോട് കുഞ്ഞുട്ടിമാൻ, വിവിധ കേന്ദ്രങ്ങളിൽ ഹൈറുനീസ, റനീഷ്, ഗോപാലകൃഷ്ണൻ, ശബരീശൻ, സ്കറിയ കിനാത്തോപ്പിൽ, സ്വപ്ന, ഹെൽത്ത് ഇൻസ്പെക്ടർ അഞ്ജന, അനീഷ്, ജിതിൻ, ജോളമ്മ, വിനോദ്, ആശാ വർക്കർമാർ എന്നിവർ നേതൃത്വം നൽകി.
ലോകാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് നടക്കാം ആരോഗ്യത്തിലേക്ക് എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിലമ്പൂർ ബ്ലോക്ക് കുടുംബ ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ചുങ്കത്തറയിൽ സന്ദേശ റാലി നടത്തി. Block panchayat president Pushpavalli teacher rally ഉദ്ഘാടനം നിർവഹിച്ചു.
പഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ബ്ലോക്ക് സ്ഥിരം സമിതി chairperson Susamma Mathai, block member C K Suresh, medical officer doctor Bahauddeen, nursing officer Lissy, health ഇൻസ്പെക്ടർമാരായ Joseph Francis, Aju, Sunanda, Sreejaya എന്നിവർ സംസാരിച്ചു.
വഴിക്കടവ് ഗ്രാമപഞ്ചായത്തും വഴിക്കടവ് കുടുംബാരോഗ്യ കേന്ദ്രവും കൂടി ലോകാരോഗ്യ ദിനമായ ഏപ്രിൽ ഏഴ് സമുചിതമായി ആചരിച്ചു. പഞ്ചായത്ത് അങ്ങാടിയിൽ നിന്നും ആരംഭിച്ച ആരോഗ്യ സന്ദേശ റാലി വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി ഫ്ളാഗ് ഓഫ് ചെയ്തു.
ആരോഗ്യ സന്ദേശ റാലിയിൽ ആരോഗ്യ ബോധവൽക്കരണ സന്ദേശങ്ങൾ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വഴിക്കടവ് അങ്ങാടി വലം വെച്ച് വഴിക്കടവ് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. റാലിയിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ആരോഗ്യ പ്രവർത്തകർ, ആശാ വളണ്ടിയേഴ്സ്, അംഗൻവാടി ജീവനക്കാർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, വ്യാപാരി വ്യവസായി സംഘടനാ പ്രവർത്തകർ, സ്കൂൾ വിദ്യാർത്ഥികൾ, ക്ലബ്ബ് ഭാരവാഹികൾ തുടങ്ങി ഒട്ടേറെ പേർ കൂട്ടനടത്തത്തിൽ അണിനിരന്നു. തുടർന്ന് വഴിക്കടവ് ബസ് സ്റ്റാൻഡിൽ ചേർന്ന സമാപന യോഗത്തിൽ ഷിജി ജോസ് എച്ച് ഐ സ്വാഗതം പറഞ്ഞു. ഹെൽത്ത് സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ ജയമോൾ അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് മെമ്പർ അനീജ സെബാസ്റ്റ്യൻ ആശംസ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ചാച്ചി പി എ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ആദിത്യ ആൻഡ് ടീം നടത്തിയ ആരോഗ്യ ബോധവൽക്കരണ ഡാൻസ്, പബ്ലിക് ഹെൽത്ത് ടീം എഴുതി സംവിധാനം ചെയ്ത് അവതരണം നടത്തിയ ആരോഗ്യ ബോധവൽക്കരണ സ്കിറ്റ്, പി എച്ച് എൻ ഹേമലത എഴുതി അവതരിപ്പിച്ച കവിത, അംഗൻവാടി ടീച്ചർമാരായ പുഷ്പ വിലാസിനി, പ്രകാശിനി എന്നിവർ അവതരിപ്പിച്ച നാടൻ പാട്ടുകൾ, ആശാ വർക്കർ ഗീത അവതരിപ്പിച്ച ഗാനം, ജെ എച്ച് ഐ ജിജി വർഗീസ് എഴുതി അവതരിപ്പിച്ച ആരോഗ്യ സന്ദേശ ഗാനങ്ങൾ എന്നിവയ്ക്ക് ശേഷം ജെ പി എച്ച് എൻ ബിൻസി ജോർജിന്റെ നന്ദി പ്രകാശനത്തോടെ പരിപാടികൾ അവസാനിച്ചു.
വിൻസെൻഷ്യൻ ഫാദേഴ്സിന്റെ നേതൃത്വത്തിലുള്ള നിലമ്പൂരിലെ De Paul Institute of Science and ടെക്നോളജിയുടെ പുതിയ കെട്ടിടം ബുധനാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ഡീപോൾ നഗറിൽ വെച്ചാണ് പരിപാടി നടക്കുകയെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിൻസെൻഷ്യൻ സഭ കത്തോലിക്ക സഭയിലെ കേരളത്തിൽ ഉടലെടുത്ത തുടങ്ങിയ ഒരു കോൺഗ്രിഗേഷനാണ് വിൻസെൻഷ്യൻ സഭ. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് തോട്ടകം, വൈക്കം, എറണാകുളം, അവിടെയാണ് ഈ സഭ സ്ഥാപിതമായത്. നമുക്കറിയാം, വിൻസെൻഷ്യൻ സഭ നാല് മേഖലകളിലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഒന്ന് പ്രീച്ചിങ് മിനിസ്ട്രിയാണ്, റിട്രീറ്റ് സെന്റേഴ്സ്, ഒരുപക്ഷെ പരിചയമുണ്ടാകും, ഡിവൈൻ കോട്ട തുടങ്ങിയ ഏകദേശം നാൽപ്പതോളം ധ്യാന കേന്ദ്രങ്ങൾ ലോകത്തിന്റെ വിവിധ ഇടങ്ങളിലായിട്ട് സഭയ്ക്കുണ്ട്. രണ്ടാമത്തെ ശുശ്രൂഷ മേഖലയാണ് എഡ്യൂക്കേഷൻ ആൻഡ് മീഡിയ എന്ന് പറയുന്നത്.
ഏകദേശം മുപ്പത്തി അഞ്ചോളം സ്കൂളുകൾ, കേരളത്തിൽ അഞ്ചോളം റെഗുലർ കോളേജുകൾ, അതുപോലെ ആറോളം കമ്പ്യൂട്ടർ ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതുപോലെ പോളിടെക്നിക് പോലെയുള്ള മൂന്നാല് സ്ഥാപനങ്ങൾ, അതോടനുബന്ധിച്ചുള്ള ആറ് ഹോസ്റ്റലുകൾ, ഇങ്ങനെയാണ് എഡ്യൂക്കേഷൻ രംഗത്ത് സഭ പ്രവർത്തിക്കുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരവും എ ഐ സി ടി ന്യൂഡൽഹിയുടെ അനുമതിയും കേരള സർക്കാരിന്റെ അനുമതിയോടും കൂടെ നമ്മൾ പുതിയ ഒരു കോളേജ് ഇവിടെ സ്ഥാപിച്ചു. ആരംഭം ഇതിനോട് ചേർന്നുള്ള ഡീപോൾ അനക്സ് ബിൽഡിംഗിലാണ് ആരംഭിച്ചത്. ഇന്ന് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടെ കോളേജിന് വേണ്ട ഒരു പുതിയ ബിൽഡിംഗ് സജ്ജമായി എന്നുള്ള വലിയ സന്തോഷത്തിന്റെ നിറവിലാണ് നിങ്ങളെല്ലാവരെയും അടുത്ത് കാണാൻ, പരിചയപ്പെടാൻ വേണ്ടി ഇങ്ങോട്ട് ക്ഷണിച്ചത്. നമ്മുടെ ഈ കോളേജിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം, ആശീർവാദ കർമ്മം ബുധനാഴ്ച നാലരയ്ക്ക് മാനന്തവാടി രൂപതയുടെ അഭിവന്ദ്യ മെത്രാൻ മാർ ജോസ് പൊരുന്നേടം പിതാവ് നിർവഹിക്കും. അതിന് കൂടെ തന്നെ ഉദ്ഘാടന കർമ്മവും നിർവഹിക്കപ്പെടുകയാണ്. മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും അതുപോലെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തു നിന്നുള്ള പ്രമുഖരുടെ സാന്നിധ്യം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ക്ഷണിച്ചിട്ടുമുണ്ട്. ഡിപോൾ ഡിസാറ്റ് ഇവിടെ നടത്തുന്ന കോഴ്സുകളെ കുറിച്ച് ഒരു വാക്ക്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരമുള്ള B C A, B S W, B com, finance തുടങ്ങിയ കോഴ്സുകളാണ് നമുക്ക് ആദ്യമേ അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. ന്യൂ ജനറേഷൻ കോഴ്സുകളെ ഈ സ്ഥാപനത്തോട് ചേർത്ത് വയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലേക്ക് മൂന്ന് കോഴ്സുകൾക്ക് നമ്മൾ അപേക്ഷിച്ചിട്ടുണ്ട്.
മാനന്തവാടി രൂപതയുടെ അധ്യക്ഷൻ മാർ ജോസ് പൊരുന്നേടം ആശീർവാദ കർമ്മം നിർവഹിക്കും. P V Abdul Wahab M P, A P Anilkumar M L A, Superior General Doctor Father John Kandathinkara, Provincial Superior Doctor Father Paul Puthuva, Doctor Father John Mangalath, Advocate Tom K Thomas, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം എന്നിവർ പങ്കെടുക്കും. കേരള സർക്കാരിന്റെ അംഗീകാരവും കാലിക്കറ്റ് സർവകലാശാലയുടെ അഫിലിയേഷനും A I C T E അനുമതിയുമുള്ള ഡിസാറ്റ് കോളേജിൽ B C A, B S W, B Com Finance, B S C Artificial Intelligence Honours, B S C Psychology Honours, B S C Hotel Management and Catering Service Honours തുടങ്ങിയ കോഴ്സുകളും ഇവിടെയുണ്ട്. ജർമ്മൻ, ഫ്രഞ്ച് തുടങ്ങി വിദേശ ഭാഷാ പഠനവും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള സ്കോളർഷിപ്പുകളും മികച്ച രീതിയിൽ പഠനം പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് തൊഴിൽ പരിശീലനവും സ്വദേശത്തും വിദേശ സർവകലാശാലകളുമായുള്ള സഹകരണത്തോടുകൂടിയ തുടർ പഠനവും ഡിസാറ്റ് ഉറപ്പുവരുത്തുമെന്ന് principal father Dayson Vettiyadan, course coordinator P A Ajeesh, P R O Jijo Xavier, social work coordinator C Shilpa എന്നിവർ അറിയിച്ചു.
മലപ്പുറം ജില്ലാ യു ഡി എഫ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം മമ്പാട് പഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ ധർണ സമരം സംഘടിപ്പിച്ചു. വണ്ടൂർ M L A A P Anilkumar ഉദ്ഘാടനം നിർവഹിച്ചു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾക്ക് എതിരെയും തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറച്ച നടപടിക്കെതിരെയുമാണ് സമരം. നിയോജക മണ്ഡലം U D F chairman Khalid master മുഖ്യപ്രഭാഷണം നടത്തി. മമ്പാട് പഞ്ചായത്ത് U D F convener Panthar Muhammad സ്വാഗതവും U D F chairman P Abdul Kareem അധ്യക്ഷനുമായ ചടങ്ങിൽ V T Khasim, P P Razak, Aliyar P K, Firdous Khan, U Gopalan, V T Nasar Vadappuram, Rajesh Veettikkunnu, Ashraf Tana, Paloli Nishad, Paramban Pathumma Kutty, Panthalingal Muhammad Ali, Moorkhan Rahim, Kambrath Siddique, Kambrath Muhammad Ali, Appu Vallikettu, Thaikandi Abdulla, Jayanti Sasi, Panthar Naseem, Malappa Chandran, Maisy Benny തുടങ്ങിയവർ സംസാരിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.